കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നപ്പോഴേ ഒരു ലോറി ഭയങ്കര ഹെവി ലോഡ് എന്നിട്ട് ഇവിടെ കൊണ്ട ചാർത്തി, എന്നിട്ട് ഇവിടെ എന്നിട്ട് വേറൊരു ലോറിയിൽ വന്നിട്ട് തടി കയറ്റി.
ഏ ഏ
അമ്മ, അമ്മ, ഈ താഴേക്ക് പോകുമ്പല്ലേ ബ്രേക്ക് പിടിക്കാൻ നല്ല പാടുണ്ടോ?
ആ, ഉറപ്പായിട്ടും. You are right.
അച്ഛാ, ഹെവി ലോഡാകുമ്പല്ലേ,
എന്താ? ഉം.
ഹെവി ലോഡാകുമ്പോ ഹെവി ലോഡുള്ള ലോറിയല്ലേ?
അതാ അതാ പോ.
അതാണ് വെസ്പ.
വെസ്പ.
ഏത് കളറാ എടുക്ക ഏട്ടേ?
ഏത് വേണമെങ്കിലും എടുക്കാം.
അച്ഛാ,
ആ, ഇതാണ് ഹെവി റോഡ്.
അച്ഛാ, അശോക് ലേലാൻഡിലെ ഡേ ആൻഡ് നൈറ്റ് എക്സ്പ്രസ് അല്ലേ, അത് ആ കുഴിയിൽ വീണിട്ടല്ലേ ഇങ്ങ പോലുള്ള ലോറി ലോറി പക്ഷെ താഴേക്ക് പോകുമ്പല്ലേ അച്ഛാ, ഇങ്ങ പോലെ ഈ പുഴയിൽ നിൽക്കുന്ന ആ ലോറിയല്ലേ, അതാണ് ആ കുഴിയിൽ വീണ്.
ഉം. ഓ, ആ ആണോ?
നല്ല റെഡ് എടുത്താലോ?
റെഡ് കുഴപ്പമില്ല, നമുക്ക് നോക്കിയിട്ട് അവിടെ പോയിട്ട് സെലക്ട് ചെയ്യാം.
അച്ഛാ, അച്ഛാ, ഞാൻ ഞാൻ വലുതാകുമ്പോ ഞാൻ ഫോർച്യൂണർ വാങ്ങും.
എന്താ പിന്നെ? നീ എന്താവും നീ എന്താവും
അച്ഛാ, ഞാൻ വാങ്ങുന്ന ഫോർച്യൂണർ.
നീ ആ നീ ഫോർച്യൂണർ ആണോ വാങ്ങുന്നേ?
അച്ഛാ, അച്ഛാ, അച്ഛൻ ഗോൾഡ് പൈസ ഉണ്ടെങ്കിലേ പത്ത് ലക്ഷത്തിന് അർബൻ ക്രൂസർ വാങ്ങിച്ചോ.
ആ, പത്ത് ലക്ഷത്തിന് അർബൻ ക്രൂസറാ?
ആ,
എന്താ ഇത്?
അതെന്താണല്ലോ, ഓടിക്കാൻ സിമ്പിളാ. പറയട്ടെ, എൽ എല്ല് വെച്ചല്ലേ, എല്ല് വെച്ചാ ഈ മേലെ കൂടെ നന്നായിട്ട് വരാം. അച്ഛാ,
ആ ശരി ശരി.
ഡി ഡ്രൈവിന് വന്നല്ലേ, ഡ്രൈവിന് നേരേക്ക് പോകും, ആന്ന് വെച്ചാ റിവേഴ്സ് പോകും, ടീന്ന് വെച്ചാ പാർക്കിംഗ്.
ആണോ?
നല്ല സിമ്പിളാ. പട്ടി പട്ടി, ഈ കാട്ടിക്കൂടെ ആരാ പട്ടി പോന്നെ? അമ്മ, കാട്ടിക്കൂടെ പട്ടി പോകും അമ്മ.
ഇനിയിപ്പൊ പോകുന്ന പിന്നെന്താ?
അമ്മ, എല്ലാ ദിവസവും നമ്മൾ അങ്ങോട്ട് പട്ടി ഉണ്ടാകില്ല അല്ലേ?
ആ,
എന്ത് ഇതാണല്ലോ ആദ്യമായിട്ട് ഞാൻ ഈ പട്ടി കാട്ടിക്കൂടി പോന്നെ.
ഇപ്പൊ ഇവിടെ ഒരു ജനവാസ മേഖലയല്ലേ, അപ്പൊ പട്ടികളൊക്കെ ഉണ്ടാകും.
ഈ പട്ടി ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ആ സുഖം.
നീ അടങ്ങിയിരിക്കും തക്കോ.
കാ-
ആ, കൊടുങ്കാടിന്റെ നടുക്കൂടെ, കൊടുങ്കാടിന്റെ നടുക്കൂടെ ഇങ്ങനെ പോകാൻ നല്ല രസമാണ്.
ഏ,
പക്ഷെ നമ്മളെ ഈ വണ്ടി പറ്റിയല്ല.
കൊടും കാടൊന്നുമല്ല, കൊടും കാടാന്നാരോ
ഇനി ഇതിനപ്പുറത്തും ഇപ്പുറത്തും പിന്നെ എന്നാ
കാടല്ലേ?
നമ്മൾ ഈ പോർഷൻ ഇത് ശരിക്കും നടക്കുന്ന കൊടുങ്കാടിന്റെ നടുക്കൂടെ തന്നെയാ ഓടുന്നത്. ഇച്ചിരി നേരം കഴിഞ്ഞാൽ അവിടെ ആന ഇറങ്ങും.
ആണോ? ആ, എന്നോ ഒരാന.